നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നും അമ്മമാരുടെ ഒരു ഏഹ്, സന്തോഷ വീഡിയോ ആണ്. ചവറ കൊറ്റംകുളങ്ങരയിലുള്ള ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ബാച്ചിലെ സ്വാതന്ത്ര്യം എന്ന ഗ്രൂപ്പുള്ള ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഘടനക്കാർ ഇവിടെ വന്നിരുന്നു. അപ്പോൾ അവരെ അമ്മമാർക്ക് വേണ്ടി ചില കാര്യങ്ങളൊക്കെ ചെയ്തതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. അപ്പോൾ ഈ അമ്മമാരെയും ഞങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയുടെ നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ ഇവരൊക്കെയാണ് ഇന്ന് കൊറ്റംകുളങ്ങരയിൽ നിന്നും മാതൃജ്യോതിയിലെത്തിയത്. അപ്പോൾ ഇവർക്കൊരു പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞാൽ ഒന്നാം ക്ലാസ് മുതൽ ഒന്നിച്ച് പഠിച്ചവരുണ്ട്. എസ് എൽ സി പൂർത്തീകരിച്ചിട്ട് അവർ നാൽപ്പത് വർഷവും തികച്ചു. അപ്പോൾ അത്രയും പഴക്കമുള്ള ഒരു ബാച്ചൊക്കെ ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി സന്തോഷം. അപ്പോൾ അവരെല്ലാവരും ചേർന്ന് ഒരു പത്ത് ഏഹ്, മുപ്പത് പേരെ വന്നുള്ളൂ. ബാക്കിയുള്ള അവരുടെ ഗ്രൂപ്പ് മെമ്പർമാരാരും എത്താൻ കഴിഞ്ഞില്ല. പലരും ആ, പുറത്തൊക്കെ ആയതുകൊണ്ട് അല്ലെങ്കിൽ ജോലി തിരക്കുള്ളതുകൊണ്ട് അവർക്ക് എത്താൻ കഴിഞ്ഞില്ല. എന്തായാലും വന്നവരെല്ലാവരും വളരെ ഏഹ്, സന്തോഷത്തോടെ എത്തി. ഇനി അവരെ അമ്മമാരെയൊക്കെ ഒന്ന് കാണിച്ച് അമ്മമാരുടെ കൂടെ അവർക്ക് എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള അവസരം നമ്മൾ കൊടുക്കണ്ടായോ? അപ്പം ആ, മാതൃജ്യോതിയിൽ വരുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഒരു പന്ത്രണ്ട് മണിക്ക് മുമ്പ് മാതൃജ്യോതിയിൽ വന്നാൽ അമ്മമാരുടെ അടുത്ത് അവരുടെ കുശലാന്വേഷണങ്ങളൊക്കെ നിങ്ങൾക്ക് പറയാം.
പാടി ഉറക്കാം ഞാൻ താമരപ്പൂ പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിൻ്റെ തായേ. മാനം ഉമേനിയായന നിന്നാളെ ഉൾമാനം ഉമേനിയായന കണ്ണാളെ നിനക്കൂതൻ സാമ്രാജ്യം കൈവന്നടാ വന്നടാ. പാട്ടുപാടി ഉറക്കായ താമരപ്പൂ പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിൻ്റെ കാതലേ. ശാന്തമായി തീരൂ നീ ഒരു തീരൂ നീ ഒരു കാലം ഓമനേ, മറക്കാതെ അന്നു തൻ താതൻ ശ്രീരാമനേ രാമനേ. പാട്ടുപാടി ഉറക്കായ ഉറക്കൂ പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിൻ്റെ കാരലേ. രാരിരാരോ രാരിരോ രാരിരാരോ രാരിരോ രാരിരാരോ രാരിരോ രാരിരാരോ രാരിരോ.
സാറേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? അപ്പൊ നിങ്ങളുടെ ഗ്രൂപ്പിന്റെ പേര് വല്ലതും ഉണ്ടോ? അതോ അപ്പൊ എന്താണ് നിങ്ങളുടെ ഗ്രൂപ്പിന്റെ പേരൊന്ന് പറയുമോ? നിങ്ങളുടെ വീടുകളിലൊക്കെ പല വിശേഷങ്ങൾ നടക്കും ഇല്ലേ? കൊച്ചുമക്കളുടെ ബർത്ത്ഡേ ഉണ്ട്, മക്കളുടെ ബർത്ത്ഡേ ഉണ്ട്, അച്ഛനമ്മമാരുടെ ഓർമ്മ ദിവസങ്ങളുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോ മാതൃജ്യോതിയിൽ കുറച്ച് അമ്മമാരുണ്ടെന്ന് ഓർക്കുക. വരിക എന്നുള്ളത് നിങ്ങളുടെ കടമയാണ് അല്ലേ? വരാൻ ഞാൻ പറയുന്നത് ശരിയല്ലല്ലോ. ഓർത്താൽ, ഞങ്ങളുടെ അമ്മമാരെ ഓർത്താൽ നിങ്ങൾ വരും, അത്രേ ഞാൻ പറയുന്നുള്ളൂ അല്ലേ? അപ്പൊ ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടോ? മാതൃജ്യോതിയിൽ വന്നിട്ട് എനിക്ക് അമ്മമാരോട് ചോദിക്കാൻ പറ്റിയില്ല, പറയാൻ പറ്റിയില്ല, പരാതികൾ പറയരുത്. നിങ്ങൾ താമസിച്ച് വന്നതുകൊണ്ട് നിങ്ങൾക്ക് ഇത്രയും സമയം അനുവദിച്ചതാ. സാധാരണഗതിയിൽ അമ്മമാരോട് ചോദിച്ചാൽ അറിയാം, പന്ത്രണ്ടര ആകുമ്പോൾ ചോറ് കൊടുക്കും. അപ്പൊ ഇനി അമ്മമാരെ ഭക്ഷണം കഴിക്കാൻ വിടാം. അങ്ങനെ അവർ അമ്മമാരോടൊപ്പം സംസാരിക്കുകയും പാട്ട് പാടുകയും ഒക്കെ ചെയ്തു. അതിനുശേഷം ഇവിടുത്തെ ഒരു രീതിക്ക് അവർ വിളക്ക് കത്തിച്ചു. പിന്നീട് അമ്മമാരോടൊപ്പം അന്നദാനം പങ്കിട്ട് കഴിക്കുകയാണ്. അപ്പോൾ അതൊക്കെ അവർക്കൊരു വലിയ സന്തോഷമാണ്. അപ്പം അവർക്ക് അങ്ങനൊരു സന്തോഷം ഒരുക്കി കൊടുക്കുന്നത് നമ്മുടെ കടമയല്ലേ?
ഞങ്ങളുടെ കൂടെ സഹകരിക്കുകയും ഈ അമ്മമാരെ കാണാനുള്ള അവസരം ഒരുക്കി തന്ന മാതൃജ്യോതിയുടെ നടത്തിപ്പുകാരായിട്ടുള്ള പ്രശാന്തിനും ധന്യ പ്രശാന്തിനും കുടുംബത്തിനും ആയിരത്തി തൊള്ളായിരത്തി കൊറ്റംകുളങ്ങര സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് S S L C batch Santhwanam ഗ്രൂപ്പിൻ്റെ എല്ലാവിധ നന്ദിയും അറിയിക്കുകയാണ്.
ഒരമ്മയെ ഉൾക്കൊള്ളാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഇത്രയും അമ്മമാരെ ഉൾക്കൊള്ളുന്ന പ്രശാന്തിന് ഏറ്റവും നല്ലൊരു ക്ലാപ്പ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ബാച്ചിന്റെ ഏറ്റവും നല്ല.
സന്തോഷം. നിങ്ങളെപ്പോലുള്ളൊക്കെ ഉള്ള ഇതുപോലുള്ള ഗ്രൂപ്പുകാരോ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ളവരും ഇവിടെ വരുന്നത് കൊണ്ടാണ് ഈ അമ്മമാരെ എനിക്ക് സന്തോഷമായിട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. ഞാൻ ഒരാൾ വിചാരിച്ചാൽ കൊണ്ടുപോകാൻ കഴിയും, പക്ഷേ അതിൻ്റെ പുറകിൽ ഒത്തിരിയും കാര്യങ്ങളുണ്ട് അല്ലേ? ഞാൻ ഒരാൾ വിചാരിച്ചാൽ അത് നടത്താൻ പറ്റത്തില്ല. എനിക്ക് ചിലപ്പം അമ്മമാരെ നോക്കാനുള്ള മനസ്സ് കാണും, പക്ഷേ അതിൻ്റെ പുറകിലുള്ള ഒത്തിരിയും കാര്യങ്ങളുണ്ട്. സാമ്പത്തികമുണ്ട്, മറ്റ് ശാരീരിക ഫോഴ്സ് ഉണ്ട്, എൻ്റെ കുടുംബത്തിലുള്ള എത്ര ആൾക്കാർ ഇതിനു വേണ്ടി. നിങ്ങളിവിടെ വന്ന് കണ്ടപ്പം ഇവിടെ ജോലിക്കാരുമില്ല. നിങ്ങളൊരു നാൽപ്പത് പേരുള്ള ഒരു സ്ഥാപനത്തിൽ പോയാൽ ഏറ്റവും കുറഞ്ഞത് ഒരു അഞ്ച് പേരെങ്കിലും ജോലിക്കാർ വേണം. ഞങ്ങളുടെ അമ്മമാരുടെ ഏറ്റവും വലിയ ഞങ്ങളുടെ പോസിറ്റീവ് അതാണ്, ഞങ്ങളുടെ നെഗറ്റീവ് അതാണ്. ഞങ്ങൾക്ക് ജോലിക്കാരില്ല. ഞങ്ങളുടെ പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ അമ്മമാർക്ക് അവരുടെ വീട്ടിലെ പോലെ ഇവിടെ കഴിയാം. ഞങ്ങളുടെ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഈ കോമ്പൗണ്ട് വിട്ട് വെളിയിൽ പോകാൻ പറ്റത്തില്ല ഫാമിലിയായിട്ട്. വീഡിയോ നിങ്ങൾ കണ്ടു. അപ്പോൾ അവർ വരാനിത്തിരി വൈകിയാണ് വന്നതെങ്കിലും അമ്മമാരോടൊപ്പം ചേർന്നിരുന്ന് പാടി. അപ്പോൾ ഇവിടെ വരുമ്പോൾ മിക്കവാറും പലരൊക്കെ വരുമ്പോഴും ഇവിടുത്തെ അമ്മമാർ പാടാറുണ്ട്. ചിലരൊക്കെയാണ് കുട്ടികളെ കൊണ്ടൊക്കെ തിരിച്ച് പാടിക്കുന്നത്. പക്ഷെ ഇവരെല്ലാവരും അമ്മമാരോടൊപ്പം ഇരുന്ന് പാടി. അത് അവർക്കും ഒരു സന്തോഷം, ഇവിടുത്തെ അമ്മമാർക്കും ഒരു സന്തോഷം. കൂട്ടത്തിൽ എല്ലാവരും ചേർന്ന് പാടിയപ്പോൾ അതൊരു സന്തോഷമായിട്ട് തോന്നി. അപ്പം അവരമ്മമാർക്ക് മരുന്ന്, വസ്ത്രം, പലചരക്ക് സാധനം, അങ്ങനെ ഒത്തിരിയും സാധനങ്ങൾ അവർ മേടിച്ചു തന്നു. അതിലും ഒരു ഒത്തിരി സന്തോഷം. അപ്പം മാതൃജ്യോതിക്ക് ആ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് കൊറ്റങ്കര കൊറ്റംകുളങ്ങര സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളോട് മാതൃജ്യോതിയുടെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഇതുപോലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇനിയും അവർ ഒരുപാട് ചെയ്യട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. വന്ന എല്ലാ കുടുംബങ്ങളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം mathrujyothi Prashant. നന്ദി, നമസ്കാരം.